കഞ്ചാവ്, മദ്യം, രാസലഹരി മാഫിയയുടെ താവളമായി മാറുകയാണ് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള പ്രവർത്തനം നിലച്ച ദൂരദർശൻ കേന്ദ്രവും സമീപ പ്രദേശങ്ങളും. രാത്രികാലങ്ങളിൽ ഇവിടെ സാമൂഹ്യവിരുദ്ധ ശല്യം അതിരൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. കഞ്ചാവ്, MDMA അടക്കമുള്ള മാരക ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുവാൻ ആളൊഴിഞ്ഞ ഈ പ്രദേശം സാമൂഹ്യവിരുദ്ധർ തെരഞ്ഞെടുക്കുകയാണ്. ഇതിന് സമീപത്തായി മുണ്ടക്കയം പഞ്ചായത്തിന്റെ കീഴിലുള്ള കൃഷിഭവൻ, മൃഗാശുപത്രി, ഹോമിയോ ഡിസ്പെൻസറി എന്നിവയെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതിനോട് ചേർന്നുള്ള കുടുംബശ്രീയുടെ ഫാർമേഴ്സ് ഫെസിലിറ്റി സെന്ററിലെ ഉപകരണങ്ങൾ സൂക്ഷിച്ചിരുന്ന മുറിയിൽ മോഷണം നടന്നിരുന്നു. 1 ലക്ഷത്തിലധികം രൂപയുടെ സാധനങ്ങൾ മോഷണം പോയെങ്കിലും പ്രതികളെ പിടികൂടുവാൻ കഴിഞ്ഞിരുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് കർഷക ഓപ്പൺ മാർക്കറ്റ് പ്രവർത്തിച്ചിരുന്നതും ഇവിടെയാണ്. രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധർ തമ്പടിക്കുന്നത് പതിവായ ഇവിടെ രാത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ കെട്ടിടം പൂർണ്ണമായും കത്തി നശിച്ചു. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിനോട് ചേർന്ന അധികാര കേന്ദ്രങ്ങൾക്ക് സമീപം സാമൂഹ്യവിരുദ്ധർ തമ്പടിക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും നടപടിയെടുക്കേണ്ടവർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കലാദേവി ഭാഗത്ത് ആളൊഴിഞ്ഞ വീട് കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ തമ്പടിച്ചിരുന്നു. നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ലഹരി സംഘങ്ങൾ ഇവിടെ നിന്നും മാറി. ഇപ്പോൾ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ആളൊഴിഞ്ഞ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി ഉപയോഗവും വിൽപ്പനയും നടക്കുന്നതായി പറയപ്പെടുന്നു. സാമൂഹ്യവിരുദ്ധ ശല്യം മൂലം പ്രദേശത്തെ കുടുംബങ്ങൾ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. നിരവധി തവണ അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. ഇതിന് സമീപത്തുള്ള ആളൊഴിഞ്ഞ പോലീസിന്റെ പഴയ ക്വാർട്ടേഴ്സും ഇതിനോട് ചേർന്ന് കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലവും സാമൂഹ്യവിരുദ്ധർ തമ്പടിക്കുന്നതായും ആക്ഷേപമുണ്ട്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ അടക്കമുള്ളവരും ലഹരി ഉപയോഗത്തിനായി ഈ മേഖല തിരഞ്ഞെടുക്കുന്നതായും പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിനോടും പോലീസ് സ്റ്റേഷനും തൊട്ടു സമീപത്തായി സാമൂഹ്യവിരുദ്ധർ തമ്പടിക്കുമ്പോഴും നടപടിയെടുക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപം ശക്തമാണ്. വർദ്ധിച്ചുവരുന്ന ലഹരി സംഘങ്ങളെ പിടികൂടുവാൻ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ മേഖലയിൽ മോഷണവും അതിക്രമവും ഇനിയും വർദ്ധിക്കുവാനാണ് സാധ്യത. Festoon news, Mundakayam.